അയ്യപ്പനാനയ്ക്ക് ചുമതല അല്ലെങ്കിൽ കൂടെ നിൽക്കാനായിട്ടൊരു അവസരം ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു മംഗലാംകുന്നിൽ ഇത്രയും ചെറുപ്പമുള്ള ഒരാൾ ആ അയ്യപ്പനാനയ്ക്ക് രഞ്ജുവാണ്.
ആയിരിക്കും.
10-40 വർഷം കൂട്ടിയോ, അതിന് ഇത്രയും ഗ്യാപ്പിന് ശേഷം മംഗലാംകുന്ന് അയ്യപ്പനാനയ്ക്ക് ചുമതലയായിട്ടോ അല്ലെങ്കിൽ എന്തോ ഭാഗ്യം കൊണ്ട് ചുമതല കിട്ടാതെ പോയി, എന്തോ ഭാഗ്യം കൊണ്ടല്ല നിർഭാഗ്യം കൊണ്ട് ചുമതല കിട്ടാതെ പോയി, എങ്കിലും ചുമതലയ്ക്ക് വിളിക്കുന്നൊരു ആൾ പ്രായം കുറഞ്ഞൊരു വ്യക്തി രഞ്ജുവാണ്. ആ ഒരു കാര്യം എങ്ങനെയായിരുന്നു?
ഞാൻ വലിയ പുരിക്കലായിരുന്നതിനാനിക്ക് നിൽക്കുമ്പോൾ അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ അവിടെ നിന്ന് ഒഴിവാകുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടപ്പോൾ അണ്ണന്മാരിങ്ങനെ ശശിയേട്ടന്റെ കൂടെ നിൽക്കാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞു. ചെന്നു സംസാരിച്ചു, ആനയ്ക്ക് ചാർജ് എടുത്തു. അങ്ങനെ പിന്നെ ആദ്യത്തെ ഒരു അവസരത്തിലൊക്കെ നമുക്കൊരു വലിയൊരു ആനയാണ്. എന്നുവെച്ചാൽ സാധാരണ മറ്റുള്ള ആനകളെ കൊണ്ട് പൂരപ്പറമ്പിൽ പോണ പോലെയല്ല. ഇപ്പോൾ വേറെ ഏതെങ്കിലും ആനയാണെങ്കിൽ ഇപ്പോൾ ഒന്ന് കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ സദസ്സിൽ നിറഞ്ഞു നിൽക്കണ ആന, ഇതിനൊക്കെ കൊണ്ടുപോകുമ്പോൾ അതേ ലെവലിൽ മണ്ണില്ലാണ്ട് കൊണ്ട് നടക്കണം അങ്ങനെ പറയാം.
അതെ.
അപ്പോൾ ആദ്യമൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ ശശിയേട്ടൻ കട്ടയ്ക്ക് കൂടെ ഉണ്ടല്ലോ, നാളെ ആനയായിട്ടും ഭയങ്കര ബന്ധമാണ് എന്ത് കാര്യത്തിനാണേലും. പിന്നെ അതൊരു ആൺകുട്ടിയെ, അതൊരു രക്ഷയില്ലാത്ത മുതലേ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലേ. ആനക്കാരൻ്റെ മേത്തൊരു തരി മണ്ണ് വീഴാൻ ആന സമ്മതിക്കില്ലേ. ആന ഇരുത്തണം കേട്ടോ, ആനയുടെ കൂടെ നിൽക്കണ ആനക്കാരൻ ഇരുത്തിയിട്ടുള്ള ആനക്കാരനാണെങ്കിൽ, അല്ലാണ്ട് വെറുതെ കൂടെ നിന്നിട്ട് അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം കാണിക്കും. പക്ഷേ ആന ഇരുത്തിയിട്ടുള്ള ആനക്കാരനാണെങ്കിൽ രക്ഷയില്ലേ, തൊടിക്കില്ല അത് മേത്ത്. അതിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക, പൂരപ്പറമ്പിൽ വേറൊരു ആന തെറ്റിയോ അപ്പം തന്നെ ശശിയേട്ടനെ അടുത്തേക്ക് വിളിച്ചു നിർത്തുവാന, ഇവിടെ നിന്നോ ഞാൻ നോക്കിക്കോളാം.
അത്രയ്ക്ക് കെയറിങ് ആണ് ആനക്കാരന്.
ഓ ആ ആനക്കാരന് ഭയങ്കര ഇറങ്ങിയ. അതിപ്പോൾ ആ ഒരു പൂരപ്പറമ്പിൽ അടി നടക്കുകയാണ്, അപ്പോഴും തന്നെ ശശിയേട്ടനോട് പറയുന്നത് ഇങ്ങോട്ട് നീങ്ങുന്നു ഞാൻ നോക്കിക്കോളാം. അതിനങ്ങനെ വേറെ ആരും ഒരു പേടിയില്ലേ, ഒന്നിനൊരു പേടിയില്ലേ. അതൊരു ആൺകുട്ടിയെ രക്ഷയില്ലേ,
ഇല്ല, മോഹൻലാൽ പറഞ്ഞു വിട്ട് ആകാശത്തിന് തുല്യം ജഗന്നാഥന് തുല്യം ജഗന്നാഥന് മാത്രം, മംഗലാംകുന്ന് അയ്യപ്പന് തുല്യം മംഗലാംകുന്ന് അയ്യപ്പൻ മാത്രം.
ആ മാത്രമേ ഉള്ളൂ,
അത് ഒന്നിനും ഭൂമി കൊടുത്ത ഒന്നിനോടും പേടിയില്ലാത്തൊരു ആനയാണ്.
ഒരു രക്ഷയില്ലേ. പേടിന്ന് പറഞ്ഞില്ലേ ഇനി, അങ്ങനെ ഒരു സംഭവമില്ലേ.
രണ്ടാനക്കാരനോട് ആനയുടെ രീതികൾ എങ്ങനെയാണ്?
അച്ഛാ കെട്ടി ആന ഇരുത്തി കൈ അഴിച്ചിട്ടുള്ള ആനക്കാരനാണെങ്കിൽ ആനയ്ക്ക് രണ്ടാളും ഒരേപോലെ, അല്ലാണ്ട് അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ശശിയേട്ടൻ നിൽക്കിച്ചാൽ എന്ത് വേണം ചെയ്യാം, ശശിയേട്ടൻ നിൽക്കിച്ചാൽ എന്ത് കാര്യങ്ങളും ആന ചെയ്യാൻ സമ്മതിക്കും. ആളുടെ ഒന്ന് കണ്ണ് മറയണ നേരം മതി.
രണ്ടാനക്കാരനെ ഓടിക്കും.
എന്നുവെച്ചാൽ ഇരുത്തി ആനക്കാരനാണെങ്കിൽ ഒരു വിഷയമില്ലേ, കുഴപ്പമില്ല. ആനയ്ക്ക് ആന ഇരുത്തി കൈകാര്യം ചെയ്യുന്ന ആനക്കാരനാണെങ്കിൽ രണ്ടാളും ഒരേപോലെ. അല്ലാത്ത ആനക്കാരനാണെങ്കിലേ വെള്ളം കുടിപ്പിക്കരുത്.
രഞ്ജു ആന ഇരുത്തിയായിരുന്നോ?
ഓ ഞാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു.
ഇരുത്തിയിട്ടുണ്ടായിരുന്നു.
ഓ ശശിയേട്ടനെ കൊണ്ട് ആന ഇരുത്തി കൈകാര്യം ചെയ്തിരുന്നു.
ആ ഒരു സമയത്ത് ആദ്യമായിട്ട് മംഗലാംകുന്നിലെ അണ്ണന്മാർ വിളിക്കുന്നത് ചുമതല കയറാനാണോ അതോ കൂടെ നിൽക്കാനാണോ?
അല്ല, വിളിക്കണ കൂടെ നിൽക്കാനാ.
കൂടെ നിൽക്കാൻ. അതിനുശേഷം എപ്പോഴോ ഒരു ചുമതല വേക്കൻസി,
അതങ്ങനെ ഒരു കാര്യം വന്നു പോയി.
അതെന്തുകൊണ്ട് പിന്നെ മാറി മറിഞ്ഞ് ഇതായത് തിരിച്ച് വീണ്ടും കൂടെ നിൽക്കാനൊരു ഇതിലേക്ക് വന്നത്?
അതങ്ങനെ അതാ നല്ലതെന്ന് തോന്നി. നമ്മളെ സംബന്ധിച്ച് അതാ നല്ലത്.
ആ.
നമ്മളതിനൊന്നും ചുമതല കൊണ്ടെടുക്കാനുള്ള ആളായിട്ടില്ലേ.
അപ്പോൾ തന്നെ ഈ മംഗലാംകുന്ന് അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേർക്കും ഒരേപോലെ കൊണ്ടു നടക്കാമായിരുന്നു. ശശിയേട്ടൻ ഒന്ന് മാറി നിന്നാൽ പോലും കാര്യങ്ങൾ നടത്താമായിരുന്നു.
ഓ, അങ്ങനെ ആൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലേ. ഇപ്പോൾ പുലർച്ചെ പൂരം ചിലപ്പോൾ ആൾ പറയും, അവിടെ
എഴുന്നള്ളിച്ച്.
തലകെട്ട് കെട്ടി ഞങ്ങൾ പറയും, അങ്ങോട്ട് കൊണ്ടോക്കോ, അമ്പലത്തിൽ പോക്കോ, ഞങ്ങൾ വരാം. പിന്നെ കയറിയ അവസരത്തിൽ ഒരുപാട് പേര് പറഞ്ഞു, കാന നിനക്ക് കൈകാര്യം ചെയ്യാൻ തരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അയച്ച് കുറച്ച് വെച്ചാൽ ആളെ സംബന്ധിച്ചും ആൾക്കും അങ്ങനെ വല്ലാണ്ട് കള്ളുകൂടി കാര്യങ്ങളൊന്നുമില്ല. ശശിയേട്ടനെ സംബന്ധിച്ചും ആൾക്കങ്ങനെ ആളുടെ ആനയുടെ കാര്യം കറക്റ്റായിരിക്കണം. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം ചിലപ്പോൾ ആൾ നോക്കണതാവും കൂടെയുള്ളവരെങ്ങനെയാണ്. അങ്ങ് ഇപ്പോൾ മുന്നേ നിന്നിട്ടുള്ളവർ ചിലപ്പോൾ കുടിക്കണവരും കാര്യങ്ങളാകുമ്പോൾ ആൾക്കൊരു പേടിയുണ്ടാവും, ഞാൻ ഇപ്പോൾ മാറി നിന്ന് കൊടുത്താൽ ഇവരിതിനെ കൊണ്ട് നടക്കുമോ എന്നുള്ളൊരു ഉള്ളിലൊരു ഇതുണ്ടാവും.
പേടി.
അപ്പോൾ ആൾ കുറച്ച് നാൾ ആൾ ഇങ്ങനെ നോക്കിയപ്പോൾ ആളുടെ പണി ആളങ്ങനെ വലിയ വേദ്യം ചെയ്യില്ല തന്നെ. അപ്പം നമ്മളിപ്പോൾ ഞാൻ ആളുടെ കൂടെ നിന്ന് കുറച്ച് നാൾ നോക്കിയപ്പോൾ ആളുടെ പണി പോലെ നമ്മൾ എടുക്കുക. അപ്പോൾ അത് കണ്ടോണ്ടായിരിക്കണം ആൾക്ക് നമ്മളോടൊരു കുഴപ്പമുണ്ടായിരുന്നില്ലേ കാര്യങ്ങളൊക്കെ. ആൾ ഇപ്പോൾ ഇവിടെ അമ്പലത്തിൽ കൊണ്ടൊക്കെ ഞങ്ങൾ വരാം, എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ടും ചെയ്യിക്കാറുണ്ട്.
ഏതൊക്കെ എത്ര നാളുണ്ടായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ്റെ കൂടെ?
ഞാൻ എന്താണെന്ന് അത് കുറച്ച് നാളുണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ തിരുമേനി ഒരു അവസരത്തിൽ ആന കെട്ടിപ്പോയി. കാരണം ആന എന്താ വെച്ചാൽ ഒരു പ്രശ്നമായിട്ട് അണ്ണന്മാരായിട്ട്. അപ്പം ഞാൻ അപ്പോൾ അയ്യപ്പനാനയ്ക്കാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ അണ്ണന്മാർ പറഞ്ഞു, ഇനി വേറെ ആനക്കാരനെ നോക്കണില്ല, കർണാനെ നിന്നെ ഏൽപ്പിക്കാൻ പോവാ. അങ്ങനെ അയ്യപ്പനാനെ വന്ന് കർണാനിക്ക് മാറി. മാറിയിട്ടാണെങ്കിലും ഒരു കുറച്ച് നാൾ ഇപ്പം ശശിയേട്ടൻ ചിലപ്പോൾ നേരം വൈകിട്ട് അവനെ വിളിച്ച് പറയണ്ട, ആ തരം വൃത്തിയായിക്കോളോട്ടെ പറഞ്ഞാലും അപ്പോൾ നമ്മൾ അയ്യപ്പനാരുടെ കാര്യം വൃത്തിയാക്കും. കാരണം നമ്മളതിൽ നിന്ന് നടന്ന ആനതല്ലേ.
അതെ.
അപ്പം പിന്നെ കാരണം പരിപാടി അങ്ങോട്ട് തുടങ്ങിയപ്പോൾ പിന്നെ അടുത്തേക്ക് പോകാൻ പറ്റണ്ടായി. പിന്നെ കർണാനിക്ക്
അയ്യപ്പനാനിക്ക് ചെന്ന സമയത്ത് ഈ തല വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കുറച്ച് കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു.
ആന നീരിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. ശശിയേട്ടനെ സംബന്ധിച്ച് ആളങ്ങനെ ആന നീരിൽ നിൽക്കണ ആനയിൽ തിരിച്ച് ഓടിച്ച് വരുമ്പോൾ ഓടില്ല ആൾ. ആൾക്ക് കൊല്ലങ്ങളായിട്ട് അതിൻ്റെ നേക്കറിയാം, ഇത്ര ഇത്ര ഇങ്ങനെ വരും, ഇത്ര ഇങ്ങനെ വരും. ആളങ്ങ് ആ ലെവലിൽ നിന്നിട്ട് പണിയെടുക്കുള്ളൂ. നമ്മളെ സംബന്ധിച്ച് പുതിയൊരാളാ, ഇതിൻ്റെ കയ്യും കാലം കിട വരും നമുക്ക് പറയാൻ പറ്റൂ.
അതെ.
പിന്നെ വെച്ചാൽ ആന കിട്ടിയത് മുഴുവൻ എടുത്തെറിയും, ഭയങ്കര ഉന്നേ.
ആ, കറക്റ്റ്.
ആ ചിലപ്പോൾ നമ്മൾ രാവിലെ അവിടെ നിന്ന് തറി വൃത്തിയാക്കാനെ വരുന്നത് കണ്ട് സൈഡിൽ നിന്ന് കല്ലൊക്കെ പറക്കി വായിൽ വെച്ചിട്ടുണ്ടാവും. നമ്മൾ കാണില്ലേ, മെല്ലെ അങ്ങോട്ട് വരുന്നോട് എടുത്തിട്ട് ഒറ്റ കയറാ. ഭയങ്കര ഉന്നെ.
കറക്റ്റ് കൊള്ളുകയും ചെയ്യും.
പിന്നെ ഭയങ്കര ത്രോയാ.
അയ്യപ്പനാനെ സംബന്ധിച്ചിടത്തോളം കഴിക്കുന്ന ആഹാരത്തിനോട് പോലും അത്രയും ബഹുമാനവും അത്രയും വൃത്തിയോടെ ആഹാരം കഴിക്കുന്ന ഒരു ആനയാണ് അയ്യപ്പനാന.
ഒരാർത്തിയില്ല എനിക്ക്, എന്ത് കാര്യത്തിനും ഒരു അർത്ഥമില്ല. നമ്മളിപ്പോൾ ഒരു ഉരുള ചോറ കൊടുക്കണമെങ്കിൽ അത് മുഴുവൻ ചവച്ചരച്ച് കഴിച്ചതിന് ശേഷം ആന അടുത്ത ഉരുള ചോറ് മേടിക്കുള്ളൂ. എല്ലാ കാര്യവും ആനയുടെ എല്ലാ കാര്യവും ഭയങ്കര നീറ്റ്.
അത്രയ്ക്ക് വൃത്തിയുള്ള
ഓ, നല്ല വൃത്തിയുള്ള ആനയാണ്. അതിപ്പോൾ ആന റോട്ട് കൂടെ നടന്നു പോവുകയാണെങ്കിൽ ഒരു കല്ല് കിടക്കുന്നുണ്ട്, പരമാവധി ആന അതെടുത്ത് മാറ്റിയിടും, തട്ടിക്കളയും. അല്ലെങ്കിൽ ആ കല്ല് അവിടെ എടുക്കണമെങ്കിൽ അപ്പുറത്തൂടെ മാറി വരും. പരമാവധി ആന മാറ്റിയിടുക ചെയ്യുക, കൈ കൊണ്ട് എടുത്തിട്ട് അങ്ങോട്ട് ഇടും നടക്കണ വഴി. അത്ര പോലും ശ്രദ്ധിച്ചിട്ട് ആനയുടെ ഓരോ കാര്യങ്ങളും. അതിന് കുറച്ച് നേരം നമ്മൾ നിരീക്ഷിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകും എല്ലാ കാര്യങ്ങളും ഭയങ്കര സൂക്ഷ്മതയോട് കൂടി ചെയ്യണ ആനയെ. പക്ഷേ അപ്പോൾ ഒരു ഇഷ്ടപ്പെടാത്ത ഒരാൾ ഉമ്മറത്ത് വന്ന് നിൽക്കുക. ഞാൻ ഒരു അനുഭവം പറയാം. ഇതുപോലെ ഒരു സ്ഥലത്ത് ഇരിഞ്ഞാലക്കുട ഭാഗത്ത് പരിപാടിക്ക് ആന കൊണ്ട് നിർത്തി. അപ്പോൾ ശശിയേട്ടൻ നല്ല ഉറക്കം വന്നിട്ട് എന്നോട് പറഞ്ഞു, ആന എടുത്തിരിക്കുക, ഞാൻ ഉറങ്ങാൻ പോകാറ്. അപ്പോൾ ഞാൻ ആനയുടെ സൈഡിൽ കസാര ഇട്ടിരുന്നു. അപ്പോൾ ഒരു മൂന്നാല് പിള്ളേർ സെൽഫി എടുക്കാൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം അങ്ങോട്ട് നീങ്ങിക്കടാ പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞ കാര്യം, നീ ആനയ്ക്ക് കയറിയിട്ട് 2-3 മാസമായിട്ടുള്ളൂ, ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ആനയായിട്ടാ പറഞ്ഞു. നമ്മൾ വെച്ചാൽ കുഴപ്പമില്ല. ആനയെ സംബന്ധിച്ച് ആന എല്ലാ കാര്യം ചോദിക്കും. പട്ടയ്ക്ക് വിളിക്കുമ്പോൾ ആന ഉറക്കെ വിളിക്കും. ഇഷ്ടപ്പെടാത്ത ഒരാൾ ഉമ്മറത്ത് വന്ന് നിൽക്കുമ്പോൾ ആന ചെറുതായിട്ട് വിളിക്കുള്ളൂ.
വിളിക്കും.
ഈ വിളി കേട്ടിട്ട് നമ്മളെ അരുതാനെന്ന് പറയുകയാണെങ്കിൽ ശശി അപ്പോൾ വിലക്കുകയാണെങ്കിൽ ആന ചെയ്യില്ല. നമ്മൾ മിണ്ടിയില്ലെങ്കിൽ അപ്പോൾ കിട്ടും, ആ, ഞാൻ അങ്ങോട്ട് നീങ്ങിയിരുന്നു.
ആനയടിക്കും.
ഇനിയിപ്പോൾ നമ്മളിത് പറഞ്ഞിട്ട് കേൾക്കണില്ലേ. അവർ സെൽഫ് എടുത്ത് സെൽഫ് എടുത്ത് ഇങ്ങനെ റിവേഴ്സ് തിരിഞ്ഞിട്ട് വന്നത്. ആന തിന്നായിരുന്ന പാട്ടെടുത്ത് ഒറ്റ അടിയെ മൂന്നിനും കൂടിയിട്ട് അവർ ഓടി. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ആ പാടാ ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു, ഈ ആന എന്തെങ്ങനെയാണ്? ഞാനപ്പോൾ അതല്ലേ പറഞ്ഞത് നിങ്ങളോട്, അപ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കാൻ നിന്നു.
ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ എപ്പോഴെങ്കിലും ഇതുകൂട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആനപ്രേമികളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ബുദ്ധിമുട്ടുകൾ എപ്പോഴെങ്കിലും വേറെ ഉണ്ടായിട്ടുണ്ടോ? ഇതുകൂട്ടുള്ള ദുരനുഭവങ്ങൾ, പറഞ്ഞിട്ട് കേൾക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും ദുരനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ പിൽക്കാലത്ത്?
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നമ്മളൊരു ചെറിയ ചെക്കനാ, നമ്മളിത് പറയുമ്പോൾ ഒന്നാമത് അവർക്കത് ദഹിക്കില്ലേ, അവർക്ക് ദഹിക്കില്ലേ, ഉറപ്പായിട്ടും ദഹിക്കില്ലേ. അപ്പം നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അവർ നമ്മളോട് ചൂടാവാനും കാര്യങ്ങളൊക്കെ. നമ്മളിത് എന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ചാൽ അവർക്കൊന്നും വരരുത് എന്നുള്ളത് ആഗ്രഹിച്ചിട്ട് നമ്മളിത് പറയണത്. അല്ല, നമുക്കിത് കണ്ണടച്ചിങ്ങോട്ട് തിരിഞ്ഞിരുന്നാൽ മതി. എല്ലാ ആനക്കാരും എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഇതുപോലെ കർണനാന കൊണ്ടുപോയി, അങ്ങനെ ആന കൊണ്ടുപോയി. അപ്പോൾ തലേ ദിവസം പരിപാടി കഴിഞ്ഞ് കൊണ്ട് നിർത്തി, തലേ ദിവസം രാത്രി അവിടെ എത്തി. അപ്പോൾ പിറ്റേ ദിവസം ഉച്ച വരെ റെസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആ പായ വിരിച്ച് അവിടെ കിടന്നു. ഒരാൾ ആളുടെ രണ്ട് മക്കളെയും കൊണ്ടുവന്നു, രണ്ട് പെൺപിള്ളേരെയും കൊണ്ടുവന്നു. എന്നോട് പറഞ്ഞു ഫോട്ടോ എടുക്കുന്നു. ഞാൻ ചേട്ടാ ആന അയച്ച് വെള്ളം കൊടുക്കുമ്പോൾ ആന എടുത്ത് നിർത്താൻ പറഞ്ഞു. ഇപ്പോൾ എടുക്കണം എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ പറ്റില്ല ചേട്ടാ, ആന തിന്നുകൊണ്ടിരിക്കില്ലേ പറഞ്ഞു. ഇത് എൻ്റെ പറമ്പാടാ എന്നെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നാല് തെറിയൊക്കെ പറഞ്ഞു. ഞാൻ ചേട്ടാ തെറി പറയണ്ട, ആനപ്പം ഇത്ര പരിപാടി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് നിൽക്കല്ലേ, നമുക്ക് എടുക്കാം. ഞാൻ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലല്ലോ, എടുക്കാം.
ഇപ്പോൾ എടുക്കണം, അല്ലെങ്കിൽ ആനയിച്ച് ഇവിടുന്ന് പോകുന്നു. അപ്പോൾ തന്നെ ഞാൻ കമ്മിറ്റിക്കാർ വിളിച്ച്, ചേട്ടാ ആന ഇവിടെ നിന്ന് മാറ്റിയേ പറ്റൂ, ആളിങ്ങനെയൊക്കെ പറയേണ്ടത്. അച്ഛൻ നമ്മളെന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നുള്ളത് ഇവർ ചിന്തിക്കണില്ലേ?
അവർ ചിന്തിക്കുന്നില്ല.
അവർക്ക് അവരുടെ കാര്യം അപ്പം സാധിച്ചെടുക്കണം. നമ്മളിത് എന്തുകൊണ്ടാണ് ഇത് പറയണതെന്നുള്ളത് അവർ ചിന്തിക്കണില്ലേ? അവർക്ക് അവരുടെ കാര്യം നടന്നാൽ മതി. അങ്ങനെ ഓരോരുത്തർ എല്ലായിടത്തും പോയാലും ഉണ്ടാവും, എവിടെയെങ്കിലൊക്കെ ഓരോരുത്തരുണ്ടാവും. നീ കള്ള് കുടിച്ച് ഓടി ഒന്ന് കൊമ്പത്ത് പിടിക്കാൻ നോക്കുക, അങ്ങനെയുള്ള
പിന്നെ അതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ അപകടം നിറഞ്ഞ പരിപാടികളാണ്.
അതല്ല. നമ്മൾ ചിലപ്പോൾ കൂടെ കൊണാൻ പോലും ഇതിനെ കൊമ്പത്ത് പിടിക്കണ്ടാവില്ലേ? ഓരോ ഈ ആനകൾക്ക് ഇടക്കോളും കാര്യങ്ങളൊക്കെ അപ്പം അതിനനുസരിച്ചുള്ള കൈകാര്യം ചെയ്യുക. ചിലപ്പോൾ കൂടെ കൊണം ചിലപ്പോൾ ഏലസ് പിടിക്കണ്ടാവുള്ളൂ, അവൻ പോലും കൊമ്പത്ത് പിടിക്കണ്ടാവില്ല ഓരോ സമയത്തിനനുസരിച്ച്. ഇവർക്കതൊന്നും അറിയണ്ടല്ലോ. ഇവർക്കത് അടിച്ച് മൂത്ത എന്താ ആന വരിക പിടിക്കുക, കിട്ടുമ്പോൾ ചേർത്തച്ച് കിട്ടുമ്പോൾ ആനക്കാർക്കും കിട്ടുമേ.
അതെ അതെ, ചിലപ്പോൾ അവനെ അടിക്കുന്നടിയായിരിക്കും നമുക്ക് കിട്ടുന്നത്.
അവനുള്ളതും കൂടിയാവും ചിലപ്പോൾ നമുക്കിട്ട് കിട്ടുക. ചിലപ്പോൾ അത് ചെയ്യുമ്പോൾ അവനെ ചെയ്യുമ്പോൾ വിലക്കി കഴിഞ്ഞാൽ ആ ദേഷ്യം കൂടി നമുക്കും കിട്ടും.
അതെ.
അപ്പം അതാണ് ഇവർക്കൊക്കെ ഇത് നോക്കണം. നമ്മൾ എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കില്ല ആരും.